ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ NBF Khan's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു ബീഫ് കബ്സയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്. 2 ഉണക്ക നാരങ്ങ, അര സ്പൂൺ കുരുമുളക്, 2 പട്ട, ഒരു ബേ ലീഫ്, 3 ഏലക്ക, പിന്നെ 2 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, 4-5 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 സ്പൂണ്. ഇനി 2 തക്കാളി ഞാനിവിടെ മിക്സിയിൽ അടിച്ച് ചേർത്ത് വെച്ചിട്ടുണ്ട്, അത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് 2-3 സ്പൂണ് കെച്ചപ്പിൻ്റെ ആവശ്യമുണ്ട്. തക്കാളിയുടെ കെച്ചപ്പ് അതിൽ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാനിവിടെ സ്റ്റാർ പ്ലസിൻ്റെ അറേബ്യൻ കബ്സ മസാലയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ മാഗിയുടെ ചിക്കൻ സ്റ്റോക്കും ആവശ്യമായിട്ടുണ്ട്. ഇനി ഈ തക്കാളി അടിച്ച് വെച്ചിരിക്കുന്നതിൽ കെച്ചപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഇറച്ചി വേവിച്ച് കുക്കറിൽ കബ്സ മസാലയും കൂടെ മിക്സ് ചെയ്ത് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സ്റ്റോക്കും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി വെച്ച് തുടങ്ങാം. ഞാനൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2-3 സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. പട്ട ഇട്ട് കൊടുക്കാം, ബേ ലീഫ്, ഏലക്ക, കുരുമുളക്. ഇനി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് കളറൊന്നും ആവാൻ വേണ്ടി നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 കിലോ അരിയുടെ അളവിനാണ് 1 കിലോ അരിയും 1 കിലോ ബീഫുമാണ് എടുത്തിരിക്കുന്നത്. അരി നമ്മുടെ ഇന്ത്യ ഗേറ്റിൻ്റെ നീളൻ അരിയാണ് കബ്സ വയ്ക്കാൻ എപ്പോഴും ഉപയോഗിക്കാൻ നല്ലത്. അപ്പം ഞാൻ അതിന് കണക്കാക്കി ഇരട്ടി വെള്ളം, ഒരു പാത്രത്തിലുള്ള അരിയുടെ വെള്ളത്തിൽ സ്റ്റോക്കും കൂടെ ചേർത്ത് വെള്ളവും കൂടെ ചേർത്ത് ഇരട്ടിയാക്കി ചേർത്തിട്ടുണ്ട്. 2 ഉണക്ക നാരങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് മാറ്റി വെച്ച ഇറച്ചി ഒരു 90% വേവിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് വീഡിയോയിൽ വന്നിട്ടില്ല. ഇനി ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാൻ 2 മണിക്കൂർ കുതിർത്തിട്ട് ഊറ്റി വെച്ചിരുന്നതാണ്. അരി ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേവാനായിട്ട് വലിയ വേവൊന്നുമില്ല, കുതിർത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ വെന്തോളും, അതുകൊണ്ട് വലിയ വ്യത്യാസമൊന്നുമില്ല.
ഇപ്പോൾ ഇങ്ങനത്തെ ഇതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കണം, അഭിപ്രായം അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.